അല്ല,
ആണ്.
ആ എന്നെ തീർത്തില്ലേ അവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു മഴ അവനൊക്കെ നിങ്ങൾ ഓപ്പൺ ആയിരുന്നു.
Got a gun.
വണ്ടിയില്ല ഇവിടെ.
പക്ഷെ സെയിലറ്റ് വെൻഡിങ് മെഷീൻ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോസ്റ്ററൊക്കെ ഉണ്ടല്ലോ. എന്റെ ഡാമേജ് ഒക്കെ അക്ഷയ് 199. ഒരു എൽസിനാണ് രക്ഷപ്പെടും. മലയാളി സ്കോഡാണ് അക്ഷയ് ഇത്. ഇല്ലേ? ഒരു രക്ഷയില്ല രക്ഷപ്പെടും. അത് മലയാളിയാ, മലയാളി അക്ഷയ് കൊണ്ടൊന്നും മലയാളി.
ഉണ്ട് നോക്ക്, ആള് വന്നിട്ടാ. കാരണം ടീം സപ്പോർട്ട് ഇല്ല. വാ
പക്ഷെ ഇവിടെ അറിഞ്ഞു
എടാ, ഒന്ന് കൂടെ കളിക്കും, ഒന്ന് കൂടെ കളിക്കില്ല. ആരെങ്കിലും ഒരാൾ എനിക്കൊന്ന് കൂടെ സപ്പോർട്ട് ചെയ്ത് കളിക്കേ.
നോക്കിയിട്
ഞാൻ കൂടെ ഉണ്ടല്ലോ.
എവിടെ നീ? വന്ന ഇവിടെ ഒരുമിച്ച് കളിക്കുക, കോമ്പായിട്ട് കളി,
മറ്റേ AW
നീ ഒന്നും ഇല്ല.
പക്ഷെ കുറച്ച് ഞാൻ ടോക്കണൊന്നും എടുക്കട്ടെ.
കോമ്പായിട്ട് കളി. ആ ഞാൻ പോയിക്കോണം. നീ കോമ്പായിട്ട് കളി.
എനിമ
നോക്ക് നോക്ക്, ടീംമേറ്റ്സ് എവിടെയാണെന്ന് കൂടെ ശ്രദ്ധിക്കുക.
Need money for items.
ഞാൻ ശ്രദ്ധിക്കണ്ടായിട്ട് കഴിഞ്ഞ കളി ഞാൻ കില്ലിന് വേണ്ടി കളിച്ചു.
ഒറ്റയ്ക്ക് പോയിട്ട് കോൾ എന്നല്ല അറിയത്ത്. മക്കളി അല്ലെങ്കിൽ കോളിലും കളിക്കണോ support തന്നെ.
പക്ഷെ AW മേടിക്കാൻ പെട്ടെന്നാണ്.
എല്ലാത്തിനും പാറിച്ചടിക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണോണ്ടാണ് കളി പോകുന്നത്.
സത്യം. ഞാൻ മണ്ട ലോബിയിലൊക്കെ
മോളിൽ നിന്ന് താഴെ വരുന്നുണ്ട് ടീമാച്ചേരി.
കഴപ്പ അടിച്ചാ ഒന്നും ചെയ്യാൻ പറ്റില്ല ബ്രോ.
AW എടുക്കട്ടെ. AW എടുക്കുന്ന ഇങ്ങ് വാ.
ഇങ്ങോട്ട് വരുന്നുണ്ട്. നീ
വന്നു വന്നു വന്നു. 700 നോക്കണ്ടേ? രണ്ടായിട്ട് വാങ്ങാൻ കഴിയോ?
ഇല്ല, ഒരു AW ഉള്ളു, ഞാൻ മേടിച്ചിട്ട് എന്തായാലും ഒരു ഇറങ്ങിയില്ല. പക്ഷെ ടോക്കൺ ടോക്കൺ തരുമോ?
അയ്യോ ടോക്കൺ തീർന്നല്ലോ.
AK super chat 20 രൂപ.
ടോക്കൺ.
ടോക്കൺ ഉണ്ടോ സോമ്പുച്ചറേ?
Mission accepted.
പക്ഷെ മൂന്ന് പേര് വരുന്നേ മലയാളി സസ്പെൻസ് നൈഫാ.
ഇവിടെ എത്തി എനിമി.
അടിച്ചിരണേ അടിച്ചിരണേ. എന്റെ P90യാ.
ഞാൻ കെണ്ണ് മേടിക്കട്ടെ. എന്റെ വീണ ഇന്ത്യ എന്റെ AW
നോക്കാവല്ലേ?
ഇല്ല ഇല്ല.
എവിടെ എനിമി കണ്ടോ?
ആ ഹിറ്റ്.
അവന്മാർക്ക് ഓൾറെഡി വേറെ, അവർ വേറെ ഒരു ഫൈറ്റിലാ. പക്ഷെ ആരോ നമ്മുടെ തൊട്ടടുത്തുണ്ട്. അതാരാ?
പക്ഷേ ഈ തടിവീടിന്റെ അവിടെ 72.
ആ പക്ഷെ അടിയിലെത്തി അടിയിലെത്തി.
പക്ഷേ ലെഫ്റ്റ് തടിവീടിന്റെ എനിമി 72 ഡാമേജ്.
ഇതാ ലെഫ്റ്റ് വന്ന്, ലെഫ്റ്റ് വന്ന്. തോറ്റ് നെറ്റില്ല.
അവിടെ 72 ഡാമേജാ. അവിടെ അല്ല, നിങ്ങൾ അടുത്ത് വില്ലന്റെ അടുത്ത്.
പോസ്റ്റർ. ഈ പോസ്റ്റർ എല്ലായിടത്തും വന്ന് എന്റെ അടുത്ത് അടി അടിക്കുന്നു.
ഒരുത്ത നോക്ക മുകളില്.
പൊളി അക്ഷയ്.
ഇത് വേറെ മലയാളി സ്കോഡാണ്.
പക്ഷെ താഴേക്ക് വരുന്നത്
രണ്ട് മലയാളി.
ഇത് മൊത്തം മലയാളി സ്ക്വാഡാ ഗൈസ്.
ഓടി വരുന്നുണ്ട്. പക്ഷെ വില്ല അവന്റെ പുറകെ, അവന്റെ പുറകെ
രണ്ടുപേരും വേണ്ടേ പറഞ്ഞു ഇവിടെ ഗ്ലോളിന്റെ പുറകില്
Head there.
ഒരു ഡൗൺ. അടി അടി അടി. അക്ഷയ് വാ.
കാണണ്ടേ? എന്തോ
കാണത്തില്ല, കാണണ്ടടാ.
കേറി വാ കേറി വാ. അത് പുറത്തുനിന്ന് പുറത്തുനിന്ന് ഡബിൾ എട്ടർ ആണ്.
കാണണ്ടേ?
ഏ
പക്ഷെ ഞാൻ ലോങ് നിൽക്കാം നിനക്ക്.
നേരെ ഡൗൺ ആക്കി.
ഒരുത്ത നോക്കാ, സ്ക്രിപ്റ്റ് എടുക്കേ.
അവൻ എടാ സ്ക്രിപ്റ്റ് താഴെ രണ്ടുപേരും ഡൗണാ.
ഓക്കെ ഓക്കെ.
താഴത്തൊരുത്ത പറന്നിറങ്ങിണ്ടേ. ഒരു നോക്കാണോ അവനെ?
ആ അതാ ആ ഡ്രോപ്പിന്റെ ആക്കില്, ഡ്രോപ്പിന്റെ ആക്കില്.
പക്ഷെ അപ്പുറത്ത് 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 ആ ഇത് നോക്ക്,
ഇതാ ഈ ഗ്ലൂ വാളിന്റെ ആക്കില്, ഈ ഗ്ലൂ വാളിന്റെ ആക്കില്. നേട് വല്ലതും കൊണ്ട് ഇട്ട് കൊടുത്തേ, അല്ലെ ഗ്ലൂ പൊട്ടിക്ക്.
അവിടെ എനിമി.
Back back left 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 left.
150 നോക്ക്. Okay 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 bro.
Right എനിമിയുണ്ട്, right എനിമിയുണ്ട്, right എനിമിയുണ്ട്.
രണ്ട് തീ തുപ്പണ്ട് വരുന്നുണ്ടേ. അയ്യോ
ഞാൻ ചാവുന്ന.
അവിടെ അവിടെ അവിടെ.
എന്താടാ എല്ലോ. എടാ നോക്ക് നോക്ക്, ഫ്രണ്ടിൽ എനിമിണ്ടേ,
ആ ബാക്കിൽ 2 ലക്ഷം.
ബാക്കിലുണ്ടേ, ബാക്കിലുണ്ടേ. നോക്ക് നോക്ക്, ലോങ് നോക്കണ്ട.
ഞാൻ മെഡ.
ഓ കസ്റ്റമർ പോലെയല്ലോ ഫുള്ള് മലയാളീസ്.
രണ്ട് ആ റൈറ്റ് റൈറ്റ്.
ഞാൻ പറയുന്നുണ്ട് എപ്പോഴും കേട്ടാണ്.
എന്താടാ
എടാ
നോക്കാണോ റൈറ്റ്?
റൈറ്റ് നോക്ക്, റൈറ്റ് നോക്ക്.
നോക്കാണി പറ.
ആ ഡൗൺ ഡൗൺ ഡൗൺ.
എടാ റൈറ്റിൽ റൈറ്റ് ഇല്ല, ഫുൾ സ്കോഡ് വന്ന് ഇതൊക്കെ.
ബാക്കില് ബാക്കില് മൂന്നുപേര്
ആ I mean back right ഉദ്ദേശിച്ചത്. ഒരു 150 ആണേ.
മയില്.
എന്താ
എന്ത് ലോബിയാ?
നീ പുറകെ നോക്ക്. പക്ഷെ ഫുൾ ഡാമ,
Skill on cooldown.
എടാ ഒക്കെ സ്ട്രീം സ്നൈപ്പാടാ.
ഫുൾ ഡാമടാ. ഒറ്റ കൊടുത്താൽ മതി.
പക്ഷെ ഒന്നാപ്പികളെ കൊണ്ട് എടാ CBR കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ ഷോപ്പ്.
ഫസ്റ്റ്
ഞാൻ മോനെ നാളെ സ്ട്രീം 500 മിനിറ്റ് ഡിലേ ഇടാൻ പോ. എല്ലാരും കൂടി വന്നോടെ അടിച്ചു വന്നിപ്പോ.
വില്ലന്റെ ചിഹ്നം പൊങ്ങിയല്ലേ വന്ന്.
എത്ര മലയാളി സ്ക്വാഡാ ഇതാ ഈ അമ്പലത്തിൽ.
ആ മൊത്തം എടാ മലയാളി ലോബി അടുത്ത് കസ്റ്റർ റൂം പോകുന്നത് കേട്ടാ. ഇതിന്റെ അതുള്ള റാങ്ക്ഡ് കസ്റ്റർ റൂമാ.
ഓ നിങ്ങൾ വന്ന് സ്ക്രീൻ സ്നൈപ്പ് ചെയ്യുന്നുണ്ട് പട്ടികമാരെ പോലെ.
ബ്രോ ഗിൽറ്റസ്റ്റ് എപ്പോഴാന്നോ വരുന്നുണ്ട് ബ്രോ. എടാ ഞാൻ അവിടെ എത്ര നേരം പിടിച്ചിരുന്നു, നിങ്ങൾ ഇങ്ങനെ ബൾക്ക് നോക്കാൻ ഇവിടെ ഇല്ല. 50 തൊട്ട്
ആരാ
ഞാൻ ഡൗൺ
നോക്കാൻ എനിക്കുണ്ട.
അടിക്കുന്നേ?
ആയില്ല, ഞാൻ ഡൗൺ ആയില്ല.
എന്നെ അത്ര ചുറ്റിനും അടിയിട്ട് ഞാൻ.
ഗ്ലൂ ഡേ ഗ്ലൂ വിട്ടോണ്ടിരി തീർക്കല്ലേ, ഒരേ ആംഗിളിൽ മാത്രം ഇട്ടാ നിറച്ച് തീർക്കണ്ടോ.
എന്നെ കാണണ്ടേ? ഞാൻ എന്താ വിചാരിച്ചേ, എന്താ ലെഫ്റ്റിൽ ഇല്ല, എന്താ പിൻ സൈഡും ഇല്ല, ആ ഭാഗത്ത് മാത്രം ഇട്ടില്ല.
അത് പറന്നു ഇറങ്ങുന്നുണ്ട് മനസ്സിലായി. നമ്മൾക്ക് ഒന്നുകൊണ്ടനുസരിച്ച് അവർ ഇറങ്ങുന്നുണ്ട് മനസ്സിലായി.
I need equipment.
ആ Solo ആയി.
എന്താ കളി എല്ലാം പോയി.
പക്ഷെ കുറച്ച് ഡിലേ അക്ഷയ്.
ഡിലേ ആയിട്ടാ എനിക്ക് ഓഡിയൻസായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഡിലേ ഇടാത്ത സ്ട്രീം.
ഇവനെ അത്ര കളിക്കണ്ടല്ലോ
അല്ലെങ്കിൽ എപ്പോഴും സ്ട്രീമിലായിട്ടാണ് നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല. ഞാൻ ഒരുപാട് ഇട്ടോ
ഇങ്ങനെ.
Help me.
ഇതടുത്ത് വന്നത്
ഒറ്റ കളിക്കലക്ഷേ.
ബ്രോ ഒറ്റയ്ക്ക് കളിച്ചല്ലോ, സർപ്രൈസ് തരി അവിടെ ഒളിച്ചിരുന്നിട്ട് വെട്ടിയിട്ട് വെക്കില്ലേ. കണ്ട കളിക്കുന്ന അമ്മമാര് മനസ്സിലായി.
പക്ഷെ ഇവിടെ ഡബിൾ ഡബിൾ ഉണ്ട്.
എൻ്റെ POV എനിക്കെങ്ങനെ അറിയാൻ അവിടെ ഒളിച്ചിരിക്കേണ്ടത് എനിമി.
പക്ഷെ ഞാൻ ഇതിൽ അർസണൽ വരണേ.
ഒരുമിച്ച് കളി, ഒരുമിച്ച് കളി.
പക്ഷെ എന്നെ നോക്ക്, എന്നെ നോക്ക്.
ഇതാണ് ഞാൻ പറയുന്നത്, ഒരുമിച്ച് കളിക്കണമെന്നേ.
ഈ അർസണൽ വാ,
അവർക്ക് നമ്മുടെ ലൊക്കേഷൻ
ആ
ഈ അർസണൽ വാ.
പെട്ടെന്ന് കിട്ടുമോ?
ഇറങ്ങി ഞാനും സ്ക്രിപ്റ്റ് അവിടെ ഇറങ്ങി.
നിങ്ങൾ ഇവിടെ പോയി ഇറങ്ങി. ഇവിടെ ഡബിൾ ഡബിൾ ഉണ്ട്.
എടാ അവിടെ എത്തൂല, ഞാൻ വേറെ വേറെ എവിടെയാ?
ആ
AW എവിടെയാ?
ഞാൻ മാർക്ക് ചെയ്യുന്ന അർസണല്,
പീക്കിൽ എത്ര പേരാ?
പീക്കിലൊരു സോളോ പ്ലെയർ എടാ. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ലൂട്ട് അടിച്ചോണ്ടിരിക്കുമ്പോ അണ്ണന്റെ വെട്ടിലേക്കുന്ന സർപ്രൈസ് പേടിപ്പിക്കട്ടല്ലോ, പേടിപ്പിച്ചോ.
ഞാൻ മാർക്ക് ചെയ്യുന്ന അർസണല്, ഞാൻ മാർക്ക് ചെയ്ത അർസണൽ അവിടെ അവിടെ ഉണ്ട്.
അക്ഷയ ആ എടബിൾ എടുത്തിട്ടേ പീക്കത്തെ ആർസണലിന്റെ അവിടെ.
എവിടെയാന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടി എടുത്ത് നിങ്ങൾ എടുത്തോട്ട് വരാം. ഒന്ന് വെയിറ്റ് ആക്കും. ഒന്ന് അതിന് മുമ്പ് പോകാനും വന്നാൽ എൻ്റെ ഗണ്ണ് പോലില്ല കേട്ടോ.
അക്ഷയ ഈ പീക്കത്തെ ആർസണലുണ്ടോ അവിടെ വാ, ഞാൻ ഈ ആർസണലിൽ നിന്ന് തുറന്നുതരാം പെട്ടെന്ന് വാ.
അപ്പൊ അവിടെ ആളെത്തിയിട്ടുണ്ടോ?
ഞാൻ മാർക്ക് ചെയ്ത ഡബിൾ ഡബിൾ പറ്റില്ല.
എവിടെയാ ഡബിൾ AW ഞാൻ പറഞ്ഞേ?
ഞാൻ മാർക്ക് ചെയ്ത
നീ അതെടുത്തോ, അതെടുക്ക്, സ്ക്രിപ്റ്റ് അതെടുക്ക്.
ഏത് മാർക്കാ?
എന്നിട്ട് ഈ ആർസണക്ക് വാ.
ഏത് മാർക്കാണോ?
അതെടുത്തിട്ട് ഈ ആർസണക്ക് വാ.
അർച്ചനല് മാർക്ക് ചെയ്തൊക്കെ.
മഞ്ഞ മാർക്കാണോ? അത് പ്രണവിന്റെ മാർക്കാ.
പക്ഷെ ആദ്യം ഇവിടെ വാ.
എന്റെ മഞ്ഞ ഇല്ല.
എനിക്ക് എന്താ ഡിസ്കോ കളിക്കുന്നെന്ന് പോലും.
ആ സൂപ്പർ.
ആ നീ ഞങ്ങക്ക് ഡിസ്കോ കളിക്കും. അതെ
അതെന്തുവാ?
പക്ഷെ അവനെ കണ്ടോ പ്രണവിനെ?
അർസനല്ലാണോ?
ആ
ഏ
ആ അത് തന്നെ.
റെഡി ആയിടാ പ്രണവേ.
അതെന്നാ ഇനി പീക്കില് വാ.
എന്താ ഞാൻ ടൈപ്പർ എടുത്ത് വരുന്നുള്ളൂ വരുന്നുള്ളൂ. ഏതാ
ദേ ഇവിടെ ഡ്രോപ്പ് എടുക്കുന്നടാ
ആ അതന്നെ പറഞ്ഞ. ഒരു ഡൗൺ ഒന്ന് സപ്പോർട്ട് വരുമോ?
മനസ്സിലാവുന്നില്ലടാ. ഇതാ വന്നു വന്നു.
അവിടെ മുകളിലെ. പക്ഷെ മറ്റേ സ്ക്വാഡാ, പക്ഷെ മലയാളി സ്ക്വാഡാ.
വില്ലന് സപ്പോർട്ട് എടുക്ക് ഫൂട്ട്. നീ ലോങ് ആണ് കളിക്കുന്നത്. വില്ലനാരോ സപ്പോർട്ട് എടുക്കും പിന്നെ. ഇത്
ആ എന്നാ വില്ലന്റെ അടുത്തു നിന്നാടി അടിച്ചു തന്നെ.
രണ്ട് ഡൗൺ, രണ്ട് ഡൗൺ ഇട്ട ഞാന്. ഞാൻ രണ്ട് ഡൗൺ.
എന്താ നോക്കാണെ, ഞാനൊരു ഡൗൺ ഇട്ടേ. സ്ക്രിപ്റ്റ് ഷോർട്ട് കളിക്കാൻ പറഞ്ഞിട്ട് ഷോർട്ട് സ്ക്രിപ്റ്റ് ലോങ് കളിക്കുന്ന അവിടെ ഒറ്റയ്ക്ക്.
അല്ലല്ല, ഞാൻ ഡൗൺ ഇട്ടു. ഞാൻ ഇവിടുന്ന് വന്നപ്പോ കണ്ടതാണോ?
വില്ലന് കോമ്പായിട്ട് കളിയടാ. ഞാൻ സ്നൈപ്പർ ആയിട്ടല്ലേ, ഞാൻ കോമ്പായിട്ട് കളിച്ചേനെ.
വടക്കേ വേണ്ട പറയണ.
ഞാൻ ഇവിടുന്ന് വരുവാ, അതുകൊണ്ട് എനിക്ക് ലോങ് തന്നെ പറ്റത്തുള്ളൂ.
പക്ഷേ ഞാൻ ടാബ്ലറ്റ്
MP40 ഉണ്ടോ അവിടെ വേണോ? ഡ്യൂട്ടി നടക്കൂല, സമയം കുറേ എടുക്കും നോക്കുന്നു.
ഡബിൾ എ ഡബിൾ ഉണ്ടായിരുന്നല്ലോ അതില്.
ഉണ്ട് ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്. എനിക്കല്ല ഒപ്പം പറഞ്ഞു. പവർ ആവേ പവർ ആവേ. ലോബി മലയാളീസ് ആണ്.
ഞാൻ പവർ
ആ മലയാളീസ് നമ്മളായിരിക്കണം കപ്പടിക്കുന്നത്, മനസ്സിലായോ? ഓക്കെ,
നമ്മളെ പോയി അടിക്കുള്ളൂ. രണ്ട് ടീമുണ്ട്.
തള്ളു തള്ളു പിന്നെ കളിച്ച് കാണിച്ചേ.
ദേ ഇവിടെ ആരാ നിക്കുന്നത്?
എടാ ലെഫ്റ്റ് നേരെ സ്നൈപ്പർ എന്താ അടിക്കുന്നേ?
ഒരുമിച്ച് വന്നാ സോണ് ഒരു 40 പോലെ.
എടാ സ്ക്രിപ്റ്റ് പറയടാ, അടിക്കുന്നുണ്ടെങ്കിൽ മിണ്ടരുത് കേട്ടോ.
ഞാൻ പറഞ്ഞില്ല ഇവിടെ
ലെഫ്റ്റിലെ എനിമി ബ്രോ, അങ്ങനെ എന്തെങ്കിലും വലിയ കോളാ. ഇവിടെ ആരാ അടിക്കുന്നേ? ഇതാ അവന്റെ കോള്.
അക്ഷയ് സോണില് വാ.
താഴെ എനിമി, താഴെ എനിമി, താഴെ എനിമി.
എവിടെ എവിടെ മാർക്ക് ചെയ്ത? ആ അതാ വീട്ടിൽ കൂടല്ലേ
എവിടെ?
Down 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 down.
Complete. Okay, അതാ അവൻ നോക്ക്, അവൻ നോക്ക്.
വേറെ എനിമി Full down.
അക്ഷയ് വന്ന സോണ് പോവാ വാ.
എന്താ വരുന്നു അവിടെ?
നമ്മ പിന്നെ സോണ് കേറില്ല.
വൈപ്പായിട്ടില്ല വന്നേ, ടീം വൈപ്പായിട്ടില്ല വന്നിട്ട് തന്നെ.
അത് മലയാളി ടീമാണേ.
അവന്മാര് പൊസിഷൻ പിടിച്ചാലേ നമുക്ക് കേറാൻ പറ്റില്ല. പെട്ടെന്ന് വാ.
എന്നാ ഞാൻ ചോന്ന കാർ എടുക്കാം. എനിക്ക് മിക്കവാറും ആ ജീപ്പിൽ നിന്ന് അടിയിട്ടു.
എനിക്കൊരു കോള് വരുന്നേ.
പക്ഷെ എന്നെ കൂടെ കയറ്റി.
ആ എങ്ങോട്ടാ പോണേ? വേഗം പറ. കുന്നിൻ്റെ മുകളിൽ പോവാ.
ഓപ്പോ സോണി പോവാ.
അതാ സോൺ നോക്കിയിട്ട് അടുത്ത സോൺ കൺഫേം ചെയ്തിട്ട് പോകാന്നല്ലേ
എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. ഈ കുന്ന് പിടിക്കാം, കുന്ന് പിടിക്കാം.
സോൺ ഓപ്പണാ എവിടെ ആണേലും. ഇത് പുറകെ പറന്നിറങ്ങുന്നത് രണ്ട് മൂന്ന് പേര് പറന്നിറങ്ങുന്നത്.
പറഞ്ഞേ. കൊടാന്ന് പോയെന്ന് പറഞ്ഞു. അവിടെ എന്തായാലും ബുസം പിടിച്ചിട്ടുണ്ടോ അവിടെ?
അതന്നെ പറഞ്ഞ നോക്കി കേറണ.
പക്ഷെ നമ്മുടെ പുറകെ പറന്നിറങ്ങി കേട്ടോ. നമ്മളെ കണ്ടു കേട്ട്.
22 ഇലയുണ്ട്, ഒക്കെ നമ്മൾ അടിക്കാൻ പറ്റണ.
മറ്റേ കേറ് വണ്ടിയില്ലേ, അവിടെ ആളാ.
ജീപ്പ് വരുന്നുണ്ടേ, ബാക്കിൽ നിന്ന് ജീപ്പ് വരുന്നുണ്ടേ.
എനിക്ക് സ്കില്ലില്ല. ഇതെവിടുന്ന ഈ അടി?
അതല്ലേ വണ്ടി കയറാൻ പറഞ്ഞ നിന്നോട്.
എനിക്ക് സ്കില്ലില്ല.
സിപ്പ് ലൈനിലൊക്കെ ആളാണ് സ്ക്രിപ്റ്റ്. പിന്നെ എൻ്റെ കയ്യിലൊക്കെ മാങ്ങാണ്ടി ഉണ്ടായിട്ടാണോ അവിടെ കേറി?
പ്രണവിന്റെ അടുത്ത് അടിച്ച പ്രണവിനടി.
അവിടെ സിപ്പ് ലൈനിലൊക്കെ ആള് വന്നിട്ടാ അവിടെ. ഓക്കെ, ചോന്ന മാർക്കൊക്കെ കാണിക്കുന്നേ. കൂടെ കളിയടാ.
കേറി വാ. അക്ഷയുണ്ടല്ലോ എന്റെ കൂടെ. എന്നാ
താഴത്തെ ഗോള് കേട്ടോ.
അതാ സ്നൈപ്പർ നോക്കാണ് മുകളിൽ. വാ വാ
ഞാൻ ഉണ്ട്, എന്റെ കൂടെ കേറാനാ. ഞാൻ രണ്ട് ഡൗൺ ഇട്ടാ പിന്നെ ആരും ഉണ്ടാവില്ല.
വാ വാ.
രണ്ട് AW ഉണ്ടാവും.
ഇവിടെ ഇനി എനിമി ഉണ്ടായി തീർത്തിട്ട് ലൂട്ടടിടാ.
ആണ് ഡൗൺ.
ഉണ്ടോ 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 ഉണ്ടോ.
ഇതിൻ്റെ ഉള്ളില്, ഇതിൻ്റെ ഉള്ളില്. അതാ തീർന്ന് തീർന്ന്, വൈപ്പ് വൈപ്പ്, ഇത്രേ ഉള്ളൂ.
69 DB ആണ് നോക്ക് സ്പെക്കില്.
ആ അറിയില്ല.
സ്പെക്ക് നെക്സ്റ്റ്
10 പേരെ.
ഓടുന്ന ഒരു സ്നൈപ്പർ
ബൂയ വേണേ, ബൂയ വേണേ. ഒന്ന് പവറായി എല്ലാവരും.
താഴെ സ്നൈപ്പർ ഉണ്ട്, താഴെ സ്നൈപ്പർ ഉണ്ട്.
ആ സീനില്ല, സീനില്ല, ഒരു സീനില്ല. പൊസിഷൻ ഉണ്ട്, നീ നോക്കി കളിച്ചാൽ മതി. താഴത്തൊരു പച്ച ഗ്ലൂവാളൊക്കെ കാണുന്നുണ്ട്.
താഴെ സ്നൈപ്പർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ
സിമ്പിളായിട്ട് അടിക്കാൻ മതി.
അത് തന്നെ അവിടെ സ്നൈപ്പർ.
എവിടെ എവിടെ?
അവനെവിടെ കാണാൻ പറ്റുന്നില്ല.
ഞാൻ ബോർഡർ ഇട്ട് തരട്ടെ? ആ ഇതിലെ ടവറിലേക്ക്
ആ ആ ഇവിടെ ഇവിടെ ഇവിടെ.
ചാർജ്.
ആ നമ്മൾ ഇച്ചിരി താഴെ പോണ്ടി വരും. ഇപ്പളേ ഇട്ടളാ.
ആ പറ്റുന്നില്ലടാ ഇടാൻ.
എടാ ഇവിടെ എടുത്താരുണ്ട്, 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 എടുത്താരുണ്ട്.
എടാ 12 പേരായപ്പോ
ഒന്ന് കോളിയേക്ക്.
ലേഖടിക്കണ്ടോ? ആ ഫൂട്ട് ഫൂട്ട്.
ടാഗടിക്കല്ല ഇത് ഇവിടെ ആളുണ്ട്.
ആ താഴത്ത് താഴത്ത് ചോപ്പ് കാണിക്കണം. അതാ
താഴത്ത് താഴത്ത്.
അതൊക്കെ ഇത് അടിക്കാൻ പറ്റുന്നില്ല അവനെ. അവിടെ അവർക്ക് ഇത് കാണിക്കുന്നില്ലടാ.
എടാ എന്റെ കില്ല്, എന്റെ കില്ല്.
എനിക്ക് പാടില്ല.
ഇതാ ഇവിടെ ഫൈറ്റ് എടുക്കണം.
അവിടെ റൈറ്റ്
വേ വന്ന് വേ വന്ന്, ഇവിടെ ഇവിടെ സൗണ്ട് കേൾക്കുന്നേ.
ലെഫ്റ്റ്
ബാക്ക് നോക്ക്, ബാക്കിൽ
ഞാൻ
താഴെ ലെഫ്റ്റ്
നിന്ന്
ഓ മലയാളീസ്
റൈറ്റ്.
വരുന്നുണ്ട്. ഒരുത്തൻ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ.
അവിടെ നോക്കാണേ, ഇവിടെ നോക്കാണേ.
ക്രിസ്ത്യൻ കൂട്ടുണ്ട്. പക്ഷെ അതിന്റെ ബാക്കിൽ നിന്ന് വരുന്നത് പറയുന്നുണ്ടോ?
പക്ഷെ എന്റെ മോളില്, എന്റെ മോളില്.
Akshay ഒരുത്തൻ മലേന്റെ മേളിലുണ്ട്, നോക്കി കളിക്കേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ മലേനെ ഉള്ളോ?
ആ അതെ അതെ.
ആ നമ്മൾ നേരത്തെ വന്നു.
പക്ഷെ അടുത്ത സോൺ നോക്കിയിട്ട് Position പെട്ടെന്ന് മാറാ.
Head there.
ആ വാ വാ.
സോൺ പുഷർ നോക്ക്.
ആ മലയാളി സ്ക്വാഡാണ്.
എടുക്കണേ എടുക്കണേ.
ആ മേലെ നടിക്കണ അക്ഷയ്, അക്ഷയ് അക്ഷയ് വാ, ടവർ പിടി.
ബൾക്ക് നോക്ക് വീഴല്ല, ബൾക്ക് നോക്ക് വീഴില്ല. ആ മോളില് മോളില്
ആ ഞാനും സ്ക്രിപ്റ്റും സെറ്റായേ.
അവനെ കാണാൻ പറ്റാത്തത്.
ആ ഈ മരമാണോ?
പോർട്ടലില്ല.
എടാ ബാക്കിൽ ആരും ഇല്ലാന്ന് ഉറപ്പാണോ?
ആ ബാക്കിലുണ്ട്, ബാക്കിലുണ്ട്.
അല്ലല്ല, ഉണ്ട് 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 ഉണ്ട്.
ആ മരത്തിന്റെ ബാക്കില്, മരത്തിന്റെ
പക്ഷെ ബാക്ക് മരത്തിന്റെ
ആ അവിടെ ഒരു
ബാക്കില്. ആ റോസ് മാർക്ക്,
പുറകിൽ.
തിളക്കുണ്ടായിരുന്നോ?
പക്ഷെ ബാക്ക് മരത്തിന്റെ പുറകിൽ.
റോസ് മാർക്ക്. പക്ഷെ അവനൊന്ന് അടിച്ചേ പെട്ടെന്ന്. തീ ഉണ്ടെന്നെ കിട്ടേ.
160 തീയുണ്ടല്ലേടാ. 160.
എന്നാ ഫോൺ ബസ് വന്ന് ഇടിക്കണം അവനെ.
അടുത്തുണ്ടോ? സ്ക്രിപ്റ്റ് അങ്ങോട്ട് പോർട്ടലിടുവോ? അങ്ങോട്ട് പോർട്ടലിടുവോ?
That place the portal go.
ആ തീർന്ന് തീർന്ന് തീർന്ന്. പോണ്ട പോണ്ട പോണ്ട, പോർട്ടിൽ പോണ്ട.
പേടിച്ചു.
ഈ ഗ്ലൂ വാൾ അടിച്ചേ.
മലയാളി സ്ക്വാഡ് രണ്ട് മലയാളി ഓക്കെ.
150 150 150 150. എടുത്തെടുത്തേ. ഇത്രേ ഉള്ളൂ. ബുയ ബുയ ബുയ. Let's go guys. Serious ആയ സ്ട്രീം സ്നൈപ്പോളികളായാലും മൂഞ്ചി മനസ്സിലായോ? പക്ഷെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കും. എപ്പോഴും നമുക്ക് അവർ ഡേ കളിക്കണമല്ലോ സീരിയസ് ആയിട്ട് നമുക്ക് കളിക്കില്ല. നമ്മൾ കുഴപ്പമടിച്ചോണ്ടിരിക്കും.
സത്യം സത്യം.
26 ഇല്ലേ?